ഹായ്, എൻ്റെ പേര് ദേവിക എസ് ഗോപൻ. വെഞ്ഞാറമൂടിനടുത്തുള്ള തൈക്കാടാണ് എൻ്റെ സ്ഥലം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ നടന്ന L P S A പരീക്ഷയിൽ ഒൻപതാം റാങ്കുകാരിയാണ് ഞാൻ. എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, ചേച്ചി, ചേച്ചിയുടെ ഹസ്ബൻഡ്, ഇത്രയും പേരാണ് ഉള്ളത്. അച്ഛൻ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനാണ്. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ എല്ലാ ടീച്ചേഴ്സും നമ്മളുടെ ചോദിക്കാറുണ്ട് എന്താകാനാണ് ഭാവിയിൽ ആഗ്രഹം എന്നുള്ളത്. ഞാനിപ്പോൾ എൽ പി എസ് എ പരീക്ഷയിലാണ് റാങ്ക് കിട്ടിയെന്ന് പറഞ്ഞിരുന്നല്ലോ. കൊച്ചിലെ ഒരിക്കൽ പോലും ഞാൻ ചിന്തിച്ചിട്ടില്ല ഭാവിയിലൊരു ടീച്ചർ ആവണമെന്നുള്ളത്. അല്ലാതെ ഒരുപാട് ആഗ്രഹങ്ങൾ ഞാൻ സ്കൂളിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും ഒരു ടീച്ചർ ആവണം അല്ലെങ്കിൽ പ്രൈമറി സ്കൂൾ ടീച്ചർ ആവണം എന്നുള്ള ആഗ്രഹം എൻ്റെ മനസ്സിൽ കൂടെ പോയിട്ടില്ല. രണ്ടായിരത്തി ഇരുപതില് കൊറോണ കാലം എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. ആ ഒരു സമയത്ത് ഞാൻ എം ജി കോളേജിൽ B S C mathematics final year student ആയിരുന്നു. അപ്പോൾ കൊറോണയൊക്കെ ആയിട്ട് വീട്ടിലിരിക്കുന്ന സമയമാണ്. വീട്ടിലിരുന്നപ്പോഴാണ് ഇനി ഡിഗ്രി ഫൈനൽ ഇയർ ആണ്, അടുത്ത എന്ത് എന്നുള്ള ഒരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു. മാത്സ് പി ജി ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹമേ എൻ്റെ മനസ്സിലില്ലായിരുന്നു. അങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് ഒരു ദിവസം സ്കൂള് മിസ് ചെയ്യാൻ തുടങ്ങി എനിക്ക്. എൻ്റെ ഞാൻ പഠിച്ചത് പോത്തങ്കോടിനടുത്തുള്ള സെൻറ്റ് തോമസ് എന്ന് പറഞ്ഞിട്ടൊരു സ്കൂളിലാണ്. അത് കഴിഞ്ഞ് L V H S C പഠിച്ചു. അപ്പോൾ സെൻറ്റ് തോമസിൽ പഠിച്ച സമയം എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത കാലമാണ്. അവിടുത്തെ അധ്യാപകർ, അവർ തന്ന സപ്പോർട്ട്, അവിടെ ഇപ്പം പഠനത്തിലായാലും പഠനമല്ലാത്ത പാഠ്യേതര പ്രവർത്തനങ്ങളിലായാലും ഒരുപാട് സപ്പോർട്ട് ടീച്ചേഴ്സ് തരുമായിരുന്നു. അങ്ങനെ എനിക്ക് സ്കൂൾ ടൈം മിസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇനി എങ്ങനെ നമുക്ക് സ്കൂളിലേക്ക് കടന്നു ചെല്ലാം, കലോത്സവങ്ങളിൽ നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ കുട്ടികളുടെ കളിച്ച് നടക്കാൻ പറ്റുമോ, അങ്ങനെയുള്ളൊരു തോട്ട് വന്ന സമയത്താണ് എനിക്ക് തോന്നിയത് എന്തുകൊണ്ട് ഒരു പ്രൈമറി ടീച്ചർ ആയിക്കൂടാ എന്നുള്ളത്. അപ്പോൾ നമുക്ക് വീണ്ടും ആ സമയത്തിലേക്ക്, നമ്മുടെ കുട്ടിക്കാലത്തിലേക്ക് കടന്നു പോകാനായിട്ട് പറ്റും. അങ്ങനെ ആ ഒരു ചിന്തയിൽ നിന്നാണ് ഒരു പ്രൈമറി സ്കൂൾ ടീച്ചർ എങ്ങനെയാകാം എന്നുള്ള ഒരു തോട്ടിലേക്ക് ഞാൻ പോയത്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ ഡി എൽ എഡ് കോഴ്സിനെ കുറിച്ച് കേട്ടു. അപ്പോൾ മുന്നേ ടി ടി സി എന്നായിരുന്നു, ഇപ്പോൾ ഡി എൽ എഡ് എന്നാണ് ആ കോഴ്സിൻ്റെ പേര്. രണ്ട് വർഷത്തെ കോഴ്സാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപതില് ദിശയുടെ റിസൾട്ട് വന്ന സമയമായിരുന്നു അത്, L P S A, U P S A. അപ്പോൾ ഏകദേശം നൂറോളം പേർക്ക്, നൂറിൽ കൂടുതൽ പേർക്ക് ദിശയിൽ നിന്ന് L P S C, U P S C റാങ്കിൽ ഉൾപ്പെടാനും ജോലിക്ക് കയറാനും ഒക്കെ കഴിഞ്ഞ ഒരു കാര്യം ഞാൻ അറിഞ്ഞു. അപ്പോൾ ഡി എൽ എഡ് പഠിക്കുന്നത് ഏത് സ്ഥലത്ത് നിന്ന് തീരുമാനിക്കുന്നതിന് മുന്നേ ഞാൻ അത് കഴിഞ്ഞിട്ട് പി എസ് സി കോച്ചിങ് എവിടെ ചെയ്യണം എന്നുള്ള ഒരു കാര്യത്തിൽ ഒരു ഉറപ്പ് ഞാൻ എടുത്തിരുന്നു, ഒരു തീരുമാനം ഞാൻ എടുത്തിരുന്നു.
ഡി എൽ എഡ് പഠിക്കുക രണ്ട് വർഷം, അത് കഴിഞ്ഞ് നേരെ ദിശയിൽ കോച്ചിങ്ങിലേക്ക് പോവുക എന്നുള്ളതായിരുന്നു ആ ഒരു തീരുമാനം. അങ്ങനെ ഞാൻ ഡി എൽ എഡിന് അഡ്മിഷൻ എടുത്തു. പട്ടത്തുള്ള സെൻറ്റ് മേരീസ് ടി ടി ഐയിലാണ് ഞാൻ പഠിച്ചത്. ആ കോഴ്സ് രണ്ട് വർഷം പൂർത്തിയാക്കി. ഏകദേശം നാലാമത്തെ സെമസ്റ്ററിൽ നമുക്ക് ഇൻറ്റേൺഷിപ്പ് ഉണ്ട്. ഇൻറ്റേൺഷിപ്പിൻ്റെ സമയത്താണ് ഞാൻ ഹോളിഡേ ബാച്ചിലൊന്ന് ജോയിൻ ചെയ്ത് നോക്കാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. അങ്ങനെ ഞാൻ ദിശയിൽ സാറ്റർഡേ സൺഡേസ് പോകാൻ തുടങ്ങി. ഏകദേശം ഒരു സെപ്റ്റംബർ ഒക്ടോബർ മാസമൊക്കെ ആയപ്പോൾ അങ്ങനെ ജോയിൻ ചെയ്തു. പയ്യൊക്കെ ക്ലാസ്സുകൾ, അപ്പോൾ എനിക്ക് പഠിപ്പിക്കുന്നതൊക്കെ മനസ്സിലാവാനും അവിടെ കൃത്യമായിട്ടുള്ളൊരു ഷെഡ്യൂൾ കറക്റ്റ് രീതിയിലാണ് അവിടെ പഠിപ്പിക്കുന്നത് എന്നുള്ളൊരു വിശ്വാസം എനിക്ക് വരാൻ തുടങ്ങി ഹോളിഡേ ബാച്ചിൽ പോയി തുടങ്ങിയപ്പോൾ. അത് കഴിഞ്ഞ് ഒക്ടോബറൊക്കെ ആയപ്പോൾ ഡി എൽ എഡ് കോഴ്സ് കഴിഞ്ഞു. നവംബറിൽ ഞാൻ ഞാൻ റെഗുലറായിട്ട് ദിശയിൽ പോകാൻ തുടങ്ങി. തിങ്കൾ ബുധൻ വെള്ളി ദിവസങ്ങളിൽ L P U P three ബാച്ചിലായിരുന്നു ഞാൻ ജോയിൻ ചെയ്തത്. റെഗുലർ ബാച്ചിൽ ജോയിൻ ചെയ്ത് ഏകദേശം ഡിസംബർ മുതലാണ് ഞാൻ കൃത്യമായ ഒരു സ്ട്രാറ്റജി, പരീക്ഷയെ നേരിടാനുള്ള ഒരു സ്ട്രാറ്റജി കറക്റ്റ് ഒരു ടൈം ടേബിൾ ഒക്കെ റെഡിയാക്കി പഠിച്ചു തുടങ്ങിയത് ഡിസംബർ മുതലായിരുന്നു. ജൂലൈയിലായിരുന്നു ഞങ്ങൾക്ക് പരീക്ഷ വന്നത്. ഏകദേശം ഒരു ആറേഴ് മാസത്തോളമായിരുന്നു പഠിക്കാനുണ്ടായിരുന്നത്. അപ്പൊ ആദ്യമായിട്ടാണ് ഞാൻ പി എസ് സി അപ്രോച്ച് ചെയ്യുന്നത്. ഒരുപാട് കാലമായിട്ട് പഠിക്കുന്നവരുണ്ട്. ഞാൻ ആദ്യമായി പി എസ് സി പഠിക്കുകയാണ്. എനിക്ക് ഈ ജനറൽ നോളജ് നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചു വരുന്ന ഒരു ഇതല്ലാതെ വേറൊരു പി എസ് സി ബാക്ക്ഗ്രൗണ്ട് എനിക്കില്ലായിരുന്നു. അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു. ഈ ഹിസ്റ്ററി, ജോഗ്രഫി അങ്ങനെയുള്ള സബ്ജക്റ്റുകളിലൊക്കെ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു പഠിച്ചു വരാനായിട്ട്. ആകെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു മേഖല എന്ന് പറയുന്നത് സയൻസ്, മാത്സ് അങ്ങനെയുള്ള ഭാഗങ്ങൾ ക്ലിയർ ചെയ്യാനായിട്ട് കുറച്ചുകൂടി എളുപ്പമായിരുന്നു. അപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ട്, നമ്മുടെ ബുദ്ധിമുട്ടുകൂടി തിരിച്ചറിഞ്ഞുകൊണ്ടാണ് നമ്മുടെ ദിശയുടെ അമരക്കാരായിട്ടുള്ള അഖിൽറാം സാറും നിസാം സാറും ഒരു ഹെൽപ്പ് തന്നത് എന്ന് വേണം പറയാൻ. അവർ തന്ന സപ്പോർട്ട് എന്ന് പറയുന്നത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഓരോ കുട്ടിയെയും ഒരു സ്ഥാപനത്തിന്റെ ഉടമയാണ്, പക്ഷെ ഓരോ കുട്ടികളെ കുറിച്ചും തിരിച്ചറിഞ്ഞ് അവരുടെ വീക്ക് പോയിന്റ് എന്താണ്, അവരുടെ സ്ട്രോങ് പോയിന്റ് എന്താണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ കൂടെ നിന്ന് നമ്മളെ ഓരോ ദിവസവും ചിലപ്പോൾ കാണാൻ വരും ക്ലാസ്സിൽ. ക്ലാസ്സിൽ കണ്ട് നമ്മുടെ മാർക്ക് എങ്ങനെയാണ്, നമ്മൾ പഠിച്ചു വരുന്നത് ശരിയാവുന്നുണ്ടോ, എന്നും ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ടോ എന്ന് നേരിട്ട് അന്വേഷിക്കുന്ന ഒരു അപ്രോച്ചായിരുന്നു അവർ രണ്ടുപേര് സ്വീകരിച്ചിരുന്നത്. അവർക്കൊരു വലിയ thanks തന്നെ പറയണം ഈ ഒരു റിസൾട്ടിന്. പിന്നെ എനിക്ക് എടുത്തു പറയേണ്ടത് എൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് കിട്ടിയ സപ്പോർട്ടിനെ കുറിച്ചാണ്.
എന്നെ ആദ്യാക്ഷരം എഴുതിച്ചത് എൻ്റെ ചേച്ചിയാണ്. എൻ്റെ ഈ വിജയത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനുള്ളത് എൻ്റെ ചേച്ചിയാണെന്ന് തന്നെയാണ്. അതിനെനിക്കൊരു സംശയവും ഇല്ല. എൻ്റെ ഓരോ വിജയങ്ങളിലും എൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് പറയേണ്ടത് എൻ്റെ അച്ഛൻ, അമ്മ. അച്ഛനും അമ്മയും ഒരുപാട് എനിക്ക് പഠിക്കുന്ന കാര്യത്തിൽ ഇത്രയും കാലം എന്നെ നോക്കി വളർത്തി എന്നെ ഞാൻ ഈ ഡി എൽ എഡ് കോഴ്സിന് ചേരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഡിസ്കറേജ് ചെയ്ത ആളുകൾ ഉണ്ടായിട്ടുണ്ട്. ഡിഗ്രി കഴിഞ്ഞിട്ട് ഇനി ഡി എൽ എഡിന് പോവുകയാണോ എന്നുള്ളത്. ഞാനിനി പി ജി ചെയ്യുന്നില്ല, എനിക്ക് ഡി എൽ എഡ് പഠിക്കണം, എനിക്ക് L P U P teacher ആവാനാണ് ആഗ്രഹം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കൂടെ സപ്പോർട്ടിന് നിൽക്കുകയും അഡ്മിഷൻ എടുക്കാനൊക്കെ എൻ്റെ കൂടെ നിന്നതും അച്ഛനും അമ്മയും അവർ ഫുൾ സപ്പോർട്ടായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ടത് കുട്ടൻസിനെ കുറിച്ചാണ്. എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡാണ്. ചേട്ടനും എനിക്ക് പഠിത്തത്തിൻ്റെ കാര്യത്തിൽ എൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. ഒരുപാട് എനിക്ക് മോട്ടിവേഷൻ, പഠിക്കുമ്പോൾ എനിക്ക് മടുത്തു എന്ന് പറയുമ്പോഴും ഒരുപാട് മോട്ടിവേഷനൊക്കെ തന്ന് പഠിക്കണമെന്നൊക്കെ ഉള്ളൊരു സപ്പോർട്ട് തന്നത് കുട്ടൻസാണ്. പിന്നെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ അപ്പൂപ്പനും അമ്മുമ്മയും. ഞാൻ ദിശയിൽ വന്ന് പഠിച്ചുകൊണ്ടിരുന്നപ്പോഴും എനിക്ക് വൈകുന്നേരമൊക്കെ ഞാൻ ഫുൾ ടൈം രാവിലെ ഏകദേശം എട്ട് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെ ദിശയിൽ തന്നെ ആയിരുന്നു. ആ സമയത്ത് ഇടയ്ക്ക് എനിക്കൊന്ന് റിഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് തൊട്ടടുത്ത് തന്നെ എൻ്റെ അപ്പൂപ്പൻ്റെ അമ്മയുടെയും വീടുണ്ടായിരുന്നു. അവിടെ പോയപ്പോഴും എൻ്റെ അപ്പൂപ്പനും അമ്മുമ്മയും തന്ന സപ്പോർട്ട് വളരെ വലുതാണ്. അവർ വയസ്സായ ആൾക്കാരാണ്. ഒരുപാട് ക്ഷീണത്തിനിടയിലും എനിക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി തന്ന് എൻ്റെ കൂടെ നിന്ന് പഠിക്കാനായിട്ടായാലും ഒരുപാട് എനിക്ക് സപ്പോർട്ടും മോട്ടിവേഷനും ഒക്കെ തന്നത് എൻ്റെ അപ്പൂപ്പനും അമ്മുമ്മയാണ്. പിന്നെ എൻ്റെ കൂടെ നിന്ന ഒരാൾ കൂടിയുണ്ട്, കീർത്തി. എൻ്റെ ഡി എൽ എഡ് മുതൽ എൻ്റെ കൂടെ ചേർന്ന്, എന്നാൽ ആ സമയത്ത് നമ്മൾ വലിയ കൂട്ടൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ കമ്പൈൻ സ്റ്റഡി ദിശയിൽ വന്നിട്ട് തുടങ്ങിയത് മുതൽ ഇപ്പോഴും എൻ്റെ കൂടെ നിൽക്കുന്ന കീർത്തി. ഞങ്ങൾ ഞാൻ ആദ്യം ദിശയിലിരുന്ന് ഒറ്റയ്ക്ക് പഠിച്ച് തുടങ്ങുമായിരുന്നു. ഒറ്റയ്ക്ക് പഠിച്ചു തുടങ്ങിയിട്ട് പിന്നീട് ഞാൻ പറഞ്ഞു, കീർത്തി നീയും കൂടി വാ, നമുക്കൊന്നിച്ച് പഠിച്ചു തുടങ്ങാം. കമ്പൈൻ സ്റ്റഡി ഒട്ടും കംഫർട്ടബിൾ അല്ലാത്ത ഒരാളായിരുന്നു ഞാൻ. അപ്പം അഖിൽറാം സാറാണ് പറഞ്ഞത് കമ്പൈൻ സ്റ്റഡി ചെയ്ത് നോക്ക്, അത് നല്ല യൂസ്ഫുൾ ആയിരിക്കുമെന്ന്. അങ്ങനെ ഞാനും കീർത്തിയും കൂടി ഒന്നിച്ചിരുന്ന് പഠിച്ചു തുടങ്ങി. അവളും കൂടി ഉള്ളത് കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഇത്രയും നേരെ ഇരുന്ന് പഠിത്തം മാത്രമല്ല ഒരു എന്റർടൈൻമെന്റ് കൂടിയായിരുന്നു സത്യം പറഞ്ഞാൽ ആ കമ്പൈൻ സ്റ്റഡി എന്ന് പറയുന്നത്. ഒട്ടും മടുപ്പിക്കാതെ നമ്മൾ രണ്ടുപേരും കൂടി ഇരുന്ന് പഠിച്ചു, റിവിഷൻ ചെയ്തു. എനിക്ക് റിവിഷൻ ചെയ്യാൻ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു, ഞാൻ റിവിഷൻ ചെയ്യുകയില്ലായിരുന്നു. പക്ഷേ കീർത്തിയാണ് റിവിഷൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അതിലേക്ക് എന്നെ കൊണ്ടുവന്നത്. അപ്പൊ കീർത്തിക്കും ഒരു നന്ദിയുണ്ട്. പിന്നെ ദിശയുടെ പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് കൈകളുണ്ട്. ഞങ്ങളുടെ കോർഡിനേറ്റേഴ്സ്, നമുക്ക് മെറ്റീരിയൽ സ്റ്റഡി മെറ്റീരിയൽ എഴുതി തരുന്നവർ, ഞങ്ങളുടെ കോർഡിനേറ്റേഴ്സ്, ഇവരെല്ലാവരെയും നമ്മൾ പുറമേ കാണാത്ത ഒരുപാട് ആൾക്കാർ ദിശയ്ക്ക് പിന്നിലുണ്ട്. ആ ഒരു സപ്പോർട്ടിനും അവരുടെ ഒരു എഫേർട്ടിനും ഒരുപാട് നന്ദി പറയാനുണ്ട്. ഇപ്പം എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, എങ്ങനെയാണ് പി എസ് സി പഠിച്ചത്, എന്തായിരുന്നു സ്ട്രാറ്റജി, എന്തായിരുന്നു ടൈം ടേബിൾ, എങ്ങനെ പഠിച്ചാൽ പെട്ടെന്ന് ജോലി കിട്ടും, അങ്ങനെയുള്ള കാര്യങ്ങൾ. സത്യം പറഞ്ഞാൽ അത് ഒരാൾ പറഞ്ഞു തന്നിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ തന്നെ സ്വയം നമ്മൾ ഇങ്ങനെയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കഴിവുകൾ എന്താണ്, നമ്മുടെ പരിമിതികൾ എന്താണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ തന്നെ ഒരു സ്റ്റഡി ടൈം ടേബിൾ അല്ലെങ്കിൽ ഒരു കാര്യം നമ്മൾ എങ്ങനെ പഠിക്കണമെന്നുള്ളത് സ്വയം തന്നെ ഒരു തീരുമാനം എടുക്കുക. നമുക്ക് കുറേ കാര്യങ്ങൾ കേൾക്കാൻ പറ്റും, അവരങ്ങനെയാണ് പഠിച്ചത് എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ. പക്ഷെ അതിൽ നിന്ന് നമുക്ക് എന്തൊക്കെയാണ് എടുക്കാൻ പറ്റുന്നതെന്ന് എടുക്കുക എന്നുള്ളതാണ്. ഇപ്പം ഞാൻ എങ്ങനെയാണ് പഠിച്ചത് എന്ന് പറയുകയാണെങ്കിൽ, രാവിലെ ഏകദേശം ഒരു ആറ് മണി തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഒരു ഡേ ഇൻ my life എന്ന് പറയുന്നത്. ആറ് മണിക്ക് എഴുന്നേറ്റ് ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം ഞാൻ തലേ ദിവസം രാത്രി എന്തൊക്കെയാണ് ഡൗട്ടുള്ള പോയിന്റ് എന്നുള്ളത് ഒരു സ്റ്റിക്കി നോട്ടിൽ എഴുതിയിട്ട് എൻ്റെ സ്റ്റഡി ടേബിളിലായിട്ട് ഒട്ടിക്കും. എന്നിട്ട് രാവിലെ എണീറ്റ ഉടൻ ഏതൊക്കെ പോർഷൻസ് ആണോ എനിക്ക് ഡൗട്ടുള്ളത്, തലേ ദിവസം ഡൗട്ട് ഉണ്ടായിരുന്നത്, ആ പോയിന്റ്സ് ഞാൻ വായിച്ചൊന്നുകൂടി റിവൈസ് ചെയ്യുക ചെയ്തുകൊണ്ടാണ് എൻ്റെ ഒരു ദിവസം തുടങ്ങുന്നത്. എന്നിട്ട് രാവിലെ രാവിലത്തെ ഭക്ഷണം പോലും സത്യം പറഞ്ഞാൽ വീട്ടിൽ നിന്ന് കഴിക്കുന്നില്ല. വീട്ടിൽ നിന്ന് ഫുഡൊക്കെ പാക്ക് ചെയ്ത് ഞാൻ നേരെ ഏകദേശം ഒരു എട്ട് മണിയാകുമ്പോൾ ദിശയിലെത്തും. ദിശയിലെത്തിയിട്ട് ഞാനും കീർത്തിയും കൂടി കമ്പൈൻ സ്റ്റഡി തുടങ്ങും. അപ്പോൾ നമ്മൾ അവിടെ ഇരുന്ന് തന്നെ ഓരോ ഏതെങ്കിലും ഒരു ടോപ്പിക്ക് സെലക്ട് ചെയ്തിട്ടുണ്ടായിരിക്കും, ഒന്നോ രണ്ടോ ടോപ്പിക്കുകൾ. ആ ടോപ്പിക്കിലെ പോർഷൻസ് പഠിച്ചു വരും, പഠിക്കുന്നു, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യങ്ങൾ ചോദിക്കും, വീണ്ടും അതേ ടോപ്പിക്ക് തന്നെ വരുന്നു. അങ്ങനെ ഉള്ളൊരു സ്ട്രാറ്റജിയാണ് ഞങ്ങൾ സ്വീകരിച്ചത്. എന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ഫുഡ് കഴിക്കും. ഫുഡ് കഴിക്കുമ്പോഴും നമ്മൾ ചിലപ്പോൾ ഇതിനിടയ്ക്ക് ഈ ഏതെങ്കിലും ഒരു മെറ്റീരിയൽ എടുത്ത് വായിക്കുന്നുണ്ടായിരിക്കും. ഈ മെറ്റീരിയൽ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദിശയുടെ ഒരു ടീമുണ്ട്. ആ ടീം തയ്യാറാക്കുന്ന സ്റ്റഡി മെറ്റീരിയൽ യൂസ് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ പഠിച്ചത്. സ്റ്റഡി മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ കറക്റ്റ് എൽ പി യു പിക്ക് ഒരു കൃത്യമായ സിലബസ് ഉണ്ട്. ആ സിലബസ് അധിഷ്ഠിതമായിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽ നമുക്ക് അവിടുന്ന് പ്രൊവൈഡ് ചെയ്യുമായിരുന്നു. മെയിനായിട്ട് നമ്മൾ പഠിക്കേണ്ടത് S C R T text ബുക്കുകളാണ്. S C R T text book നമുക്ക് ആ ടെക്സ്റ്റ് ബുക്ക് യൂസ് ചെയ്ത് പഠിക്കുക എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ, പരീക്ഷണങ്ങളും അതും ഇതും ഒക്കെ വരും. ഇതിനെ നമ്മുടെ ദിശയുടെ ടീം കൃത്യമായ ഒരു അടുക്കും ചിട്ടയോടുകൂടി ഒരു സ്റ്റഡി മെറ്റീരിയലാക്കി മാറ്റും. എന്നിട്ട് ഇതിൻ്റെ പി ഡി എഫ് നമുക്ക് തരും. നമുക്ക് വേണമെങ്കിൽ പി ഡി എഫ് നോക്കി പഠിക്കാം, അല്ലെങ്കിൽ പ്രിൻ്റ് എടുത്ത് വെച്ച് അത് നോക്കി പഠിച്ചാണ് ഞാൻ പ്രിപ്പയർ ചെയ്തത്. ഈ കമ്പൈൻ സ്റ്റഡി കഴിഞ്ഞിട്ട് പത്തേകാല് ടു ഒന്നേകാല് വരെയാണ് ദിശയിൽ ക്ലാസ് വരുന്നത്.
ഈ ക്ലാസ് നമുക്ക് എടുത്ത് പറയേണ്ട ഒന്നാണ് ദിശയിലെ ഓരോ അധ്യാപകരെയും കുറിച്ച്. നമുക്ക് കൃത്യമായിട്ട് നോട്ട് തരുന്നുണ്ട്. നമുക്ക് ഈ സ്റ്റഡി മെറ്റീരിയൽ കൂടാതെ അധ്യാപകരും നമുക്ക് നോട്ട് തരുന്നുണ്ട്. പഠിപ്പിക്കുന്നതിൻ്റെ ഇടയിൽ കൂടി നോട്ടുകൾ കൃത്യമായിട്ട് എഴുതി നമ്മുടെ ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്താണ് പഠിപ്പിച്ചു പോകുന്നത് തന്നെ. ഈ പഠിപ്പിച്ച കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയം നമുക്ക് പിന്നീട് വരികയാണെങ്കിൽ നമുക്ക് നമ്മുടെ കോർഡിനേറ്റേഴ്സിൻ്റെ കയ്യിൽ ഈ ഡൗട്ട് എഴുതി കൊടുത്തും അധ്യാപകരുടെ അടുത്ത് കൊണ്ടുപോയി ക്ലിയർ ചെയ്ത് നമുക്ക് പറഞ്ഞു തരുകയും അങ്ങനത്തെ സിസ്റ്റമൊക്കെ ദിശയിലുണ്ട്. പിന്നെ ക്ലാസ് ഒന്നേ കാലാവുമ്പോൾ കഴിയും. ഈ ക്ലാസ് ആയാലും നമുക്ക് കറക്റ്റ് സിലബസിൽ എന്താണോ ഉള്ളത് ഓരോ ഓരോ സബ്ജക്റ്റിനും, ഇപ്പം മലയാളം, ഇംഗ്ലീഷ്, സൈക്കോളജി, മാത്സ്, ഇങ്ങനെ ഓരോ സബ്ജക്റ്റിലും സിലബസിൽ എന്താണോ ഉള്ളത് ഓരോ ബാച്ചിനും ആ സിലബസ് അനുസരിച്ചാണ് നമുക്ക് ക്ലാസ് തരുന്നത്. നമുക്ക് ക്ലാസ്സിൽ അതുപോലെ തന്നെ അധ്യാപകർ പഠിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ഇടയ്ക്കൊക്കെ ചോദ്യമൊക്കെ ചോദിക്കാറുണ്ട്. അതിന് അപ്പോൾ നമ്മൾ ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നുള്ളതിനും നമുക്ക് കൃത്യമായിട്ടൊരു ഫീഡ്ബാക്ക് അവർക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഉള്ളത് നമ്മൾ ഓഫ്ലൈൻ ക്ലാസ്സിലാണ് ജോയിൻ ചെയ്തിട്ടുള്ളെങ്കിലും നമ്മുടെ ദിശ പി എസ് സിയുടെ ഒരു ഇ ക്ലാസ് റൂം ആപ്പുണ്ട്. ആ ആപ്പിനകത്ത് നമുക്ക് ഓൺലൈൻ ക്ലാസ്സുകളും ദിശ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഓൺലൈൻ ക്ലാസ്സുകൾ കേൾക്കുന്നതിനും ഈ ഓഫ്ലൈൻ ക്ലാസ്സുകൾ നമ്മൾ കേൾക്കുന്നതിൻ്റെ നോട്ടുകളൊക്കെ വെച്ചിട്ട് നമുക്ക് കൃത്യമായി അടുത്ത് വരുന്ന ആഴ്ചകളിൽ എക്സാം നടത്താറുണ്ട്. നമുക്ക് ദിശയെക്കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് അവിടുത്തെ എക്സാം പാറ്റേൺ എന്ന് പറയുന്നത്. നമുക്ക് ഓരോ ദിവസവും ഈ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ ഓരോ ദിവസവും നമുക്ക് കഴിഞ്ഞ ആഴ്ചയിൽ പഠിപ്പിച്ച സ്റ്റഡി നോട്ട്സ് വെച്ചിട്ടും ഈ ഓൺലൈൻ ക്ലാസ്സിൻ്റെ മെറ്റീരിയലുകൾ വെച്ചിട്ടും നമുക്ക് സ്റ്റഡി മെറ്റീരിയൽ തരുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ സ്റ്റഡി മെറ്റീരിയലിൻ്റെ ബന്ധപ്പെട്ടുള്ള പരീക്ഷകൾ നമുക്ക് കൃത്യമായിട്ട് നടത്താറുണ്ട്. ആ പരീക്ഷകളെന്ന് പറയുമ്പോൾ നമുക്ക് ഒന്നേകാലിന് ശേഷം പിന്നീട് നമ്മുടെ ക്ലാസ് കോർഡിനേറ്റേഴ്സ് ക്ലാസ്സിലെത്തും. അപ്പോൾ കോർഡിനേറ്റേഴ്സ് വന്നിട്ട് ഓരോ കുട്ടികൾക്കും ഓരോ ക്വസ്റ്റ്യൻ പേപ്പറും ഓരോ എക്സാം ബുക്കുകളും കാണും. ഈ എക്സാം ബുക്കിൽ നമുക്ക് കൃത്യമായിട്ട് ഈ എക്സാംസ് ഓരോ ദിവസം നടത്തുകയും കൃത്യമായിട്ട് പി എസ് സി പാറ്റേൺ എങ്ങനെയാണോ നെഗറ്റീവ് നെഗറ്റീവ് മാർക്കുണ്ട്, ഓരോ മൂന്ന് തെറ്റിനും ഓരോ മാർക്ക് കുറയുന്നുണ്ട്. ഇത് അനുസരിച്ച് തന്നെയാണ് നമുക്ക് ഓരോ ദിവസവും ദിശയിൽ പരീക്ഷ നടത്തുന്നത്. ഓരോ ടോപ്പിക്കിന് ഒരു ദിവസം രണ്ടോ മൂന്നോ പരീക്ഷകൾ നടത്താറുണ്ട്. അപ്പോൾ ഇത് വൈകുന്നേരം സാറ് ക്ലാസ്സിൽ വരും. സാറ് ക്ലാസ്സിൽ വന്ന് ഓരോ കുട്ടികൾക്കും മാർക്ക് എങ്ങനെയാണ്, എത്ര നെഗറ്റീവ് അവർ വരുത്തിയിട്ടുണ്ട്. സാർ എടുത്തു പറയുന്ന ഒരു കാര്യമാണ്, ഒരിക്കലും നമ്മൾ നെഗറ്റീവ് വരുത്താൻ പാടില്ല, നമുക്ക് കിട്ടിയ മാർക്കിനെ നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പാടില്ല എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. അത് ഒരുപാട് സത്യം പറഞ്ഞാൽ ഈ ടെസ്റ്റിന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ആ ഒരു ഉപദേശം.
അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ഓരോ ദിവസവും നമ്മൾ പരീക്ഷ എഴുതി വരുമ്പോൾ നമുക്ക് പരീക്ഷയോടുള്ള ആ ഒരു പേടി മാറി കിട്ടാനും ആ ഒരു ടെൻഷനൊക്കെ കുറച്ച് നമുക്ക് നമുക്ക് എത്രത്തോളം അറിയാം ഏതാണ് നമ്മുടെ വീക്കായിട്ടുള്ള സബ്ജക്റ്റ് എന്നൊക്കെ തിരിച്ചറിഞ്ഞിട്ട് നമുക്ക് കൂടുതൽ അതിന് സമയം കണ്ടെത്തി പഠിക്കാനും ഒക്കെ സഹായിച്ചിട്ടുണ്ട്. ഈ പരീക്ഷകൾ നടത്തുമ്പോൾ നമ്മുടെ കൂടെ തന്നെ എക്സാം കോർഡിനേറ്റ് നമ്മുടെ ക്ലാസ് കോർഡിനേറ്റേഴ്സ് കാണും. അവര് ചെക്ക് ചെയ്ത് കൃത്യമായിട്ട് നമുക്കൊരു നമ്മുടെ വീട്ടുകാർക്കൊരു ഫീഡ്ബാക്ക് കൊടുക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഓരോ മന്ത്ലി പ്രോഗ്രസ് കാർഡുകളുണ്ട്. ഈ പ്രോഗ്രസ് കാർഡിൽ ഓരോ ദിവസവും നടന്ന പരീക്ഷകളുടെ മാർക്കും ആ ക്ലാസ്സിലിരുന്ന ടോപ്പറുടെ മാർക്കും ഒക്കെ സൈഡിൽ കൊടുത്തിട്ട് നമുക്ക് ഈ പ്രോഗ്രസ് റിപ്പോർട്ട് മന്തിന്റെ ലാസ്റ്റ് തന്നുവിടും. അപ്പൊ തന്നുവിടുമ്പോൾ നമുക്ക് വീട്ടുകാർക്ക് കൂടി ഇതിനെക്കുറിച്ച് എന്താണ് നമ്മളവിടെ പഠിക്കുന്നത്, എങ്ങനെയാണ് നമ്മുടെ മാർക്ക് എന്നതിനെക്കുറിച്ച് ഒരു ഫീഡ്ബാക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഈ പ്രോഗ്രസ് റിപ്പോർട്ട് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് കൂടുതൽ നമുക്കൊരു സെൽഫ് മോട്ടിവേഷൻ ആണ്. നമ്മൾ ഒന്നാമത് എത്തുമ്പോഴത്തേക്കും നമുക്ക് ഇനി ആ ഓക്കെ അടുത്ത മന്തിലും നന്നായിട്ട് പഠിക്കണം, നല്ല മാർക്ക് കിട്ടണം എന്നുള്ളൊരു എന്നുള്ള ഒരു സെൽഫ് മോട്ടിവേഷൻ കിട്ടാൻ വേണ്ടിയിട്ടും ഈ പ്രോഗ്രസ് റിപ്പോർട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത് ദിശയിൽ കൃത്യമായിട്ട് ഒ എം ആർ എക്സാംസ് നടത്തുമായിരുന്നു. സിലബസിൽ ഓരോ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരു ഒ എം ആർ എക്സാംസ് ഏകദേശം നമുക്കൊരു പതിനഞ്ച് ഇരുപതോളം O M R exams L P U P എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് P S C exam conduct ചെയ്യുന്നത് എങ്ങനെയാണോ അതേ ഒരു ടൈം ഷെഡ്യൂളും അതേ രീതി കറക്റ്റ് ആ ഒരു പ്രോസസ്സിലൂടെ തന്നെ നമുക്കൊരു final O M R exam Disha ഒരുക്കിയിരുന്നു. അത് പുറത്തുനിന്നുള്ളവർക്കും ഒക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിക്കായിരുന്നു ദിശ അങ്ങനെ ഒരു ഒ എം ആർ എക്സാം എഴുതിയത്. ആ എക്സാം സത്യം പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ഒരു എക്സാമിനോടുള്ള ഒരു ടെൻഷനെ മാറ്റി നമുക്ക് നല്ല രീതിക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസം മനസ്സിൽ കൊണ്ടുവരാൻ വേണ്ടി ഒരുപാട് ഹെൽപ്പ് ചെയ്തതാണ് ദിശയുടെ final O M R exam. ഈ final O M R exam attend ചെയ്ത സമയത്ത് ഏകദേശം എനിക്ക് തോന്നുന്നു ഞാനൊരു ആറ് ക്വസ്റ്റ്യൻ ആണ് തെറ്റിച്ചെഴുതിയത്. അപ്പോൾ എനിക്ക് ആ ഒരു രണ്ട് മാർക്ക് മാത്രമേ നെഗറ്റീവായിട്ട് കുറഞ്ഞുള്ളൂ. അപ്പോൾ അത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും എന്നുള്ളൊരു റിയാലിറ്റിയിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് ഈ എക്സാം സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഈ പതിനഞ്ചോളം ഒ എം ആർ എക്സാംസ് നടത്തി എന്ന് പറഞ്ഞു. അതിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ ഈ നമ്മുടെ എൽ പി യു പി പരീക്ഷകളിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തന്നെ ആ ഞാൻ പഠിച്ച കാര്യങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടെ പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് ഒരുപാട് അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത് നമ്മുടെ എൽ പി യു പി പരീക്ഷയ്ക്ക് മെയിനായിട്ട് ഇരുപത് മാർക്കിനോളം ഉള്ളതാണ് നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക് ആയിട്ടുള്ള സൈക്കോളജി. സൈക്കോളജി ക്ലാസ് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കൃത്യമായിട്ട് നമുക്ക് നോട്ട് തന്ന് ഓരോ ടോപ്പ് ഓരോ ടോപ്പിക് അനുസരിച്ചും നോട്ടും അതുപോലെ ഓരോ ടോപ്പിക്കിനും പ്രത്യേകം പ്രത്യേകം പരീക്ഷകളും നടത്തി. അതുപോലെ എക്സാം അടുത്ത സമയങ്ങളിൽ നമുക്ക് അതും ഈ പതിനഞ്ചോളം സൈക്കോളജിക്ക് മാത്രമായിട്ട് ഒരു ക്വസ്റ്റ്യൻ സെറ്റുകൾ തന്ന് നമുക്ക് പഠിക്കാനായിട്ട് തന്നിട്ട് എക്സാംസ് കണ്ടക്ട് ചെയ്ത് അത് പഠിക്കാനായിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ സൈക്കോളജിയിൽ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്ന ക്വസ്റ്റ്യൻസ് മാത്രമാണ് നമുക്ക് പി എസ് സി എക്സാംസിന് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് സൈക്കോളജി എക്സാം ഒരു ടെൻഷനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഈ മെറ്റീരിയൽസ് സഹായിച്ചിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് പഠിച്ചത് എന്ന് ചോദിച്ചാൽ ദിശയുടെ ക്ലാസ്സിന്റെ പാറ്റേൺ എങ്ങനെയാണെന്ന് പറഞ്ഞല്ലോ. ഈ മൂന്ന് ദിവസത്തെ ക്ലാസ് നമ്മൾ അറ്റൻഡ് ചെയ്തതിന് ശേഷം വൈകുന്നേരങ്ങളിൽ ഞങ്ങൾ ദിശയിൽ വീണ്ടും ഇരുന്ന് പഠിക്കാറുണ്ട്. ഈ ബാക്കിയുള്ള ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ നമ്മൾ ഓരോ ടോപ്പിക്കായിട്ട് സിലബസ് നോക്കി സെലക്ട് ചെയ്ത് ആ ടോപ്പിക്കുകൾ വച്ച് ടോപ്പിക്കുകൾ നമുക്ക് അവിടെ നിന്ന് ആ സ്റ്റഡി മെറ്റീരിയലുകളൊക്കെ വെച്ച് ഞാനും കീർത്തിയും കൂടി ഇരുന്ന് പഠിക്കുമായിരുന്നു. അപ്പോൾ ദിശയിൽ കമ്പൈൻ സ്റ്റഡിക്കുള്ള സൗകര്യവും ഒരുക്കി തരുന്നുണ്ട്. ഞങ്ങൾ രാവിലെ എട്ട് മണിക്ക് എത്തി ഉച്ചവരെ ഇരുന്ന് പഠിച്ച് ഉച്ചയ്ക്ക് പിന്നെ ഫുഡൊക്കെ കഴിച്ച് വീണ്ടും ഉച്ചയ്ക്ക് ശേഷം ഇരുന്ന് പഠിക്കുന്നു. രാത്രി സമയത്തും വീണ്ടും ഇരുന്ന് നമ്മൾ കമ്പൈൻ സ്റ്റഡി. സത്യം പറഞ്ഞാൽ ആ ഒരു ആറേഴ് മാസക്കാലത്തോളം കൂടുതൽ സമയം, ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണിക്കൂറോളം ഞങ്ങൾ ഈ പി എസ് സി പഠിത്തത്തിന് വേണ്ടി മാറ്റിവെച്ചു എന്ന് വേണം പറയാൻ. പിന്നെ കൂടുതൽ കൂടുതൽ പഠിച്ചു പോവാതെ കൃത്യമായിട്ട് ഓരോ ആഴ്ചയിലും എന്താണോ പഠിച്ചത് ഞായറാഴ്ച ദിവസങ്ങളിൽ ആ ഒരു ആഴ്ചയിൽ പഠിച്ച എല്ലാ കാര്യങ്ങളും നമ്മളൊരു റിവിഷൻ ബുക്ക് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ആ റിവിഷൻ ബുക്കിൽ എഴുതി നമ്മൾ പഠിച്ച് അത് റിവൈസ് ചെയ്ത് വീണ്ടും അടുത്ത ആഴ്ച വരുമ്പോഴും ഇതേ കാര്യങ്ങൾ ഓരോ ആഴ്ചയിലും പഠിച്ച് നമ്മൾ മറന്നുപോയി എന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞങ്ങൾ വീണ്ടും വീണ്ടും റിവൈസ് ചെയ്ത് പഠിച്ചു. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മൾ എത്രത്തോളം പഠിച്ചു പോയി എന്നുള്ളതല്ല, നമ്മൾ റിവിഷൻ ചെയ്ത് അത് മനസ്സിൽ ഉറപ്പിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ പകലുള്ള ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ക്ലാസ്സും കമ്പൈൻ സ്റ്റഡിയും കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിൽ പോയി ഫ്രഷ് ആയൊക്കെ വന്ന് വീണ്ടും ഒരു ആറു മണി മുതൽ ഒൻപത് മണി വരെ വീണ്ടും കമ്പൈൻ സ്റ്റഡിയാണ് ചെയ്യുന്നത്. നൈറ്റ് ടൈമിലും ദിശയിൽ കുട്ടികൾക്ക് ഇരുന്ന് കമ്പൈൻ സ്റ്റഡി ചെയ്യാനുള്ള സൗകര്യം ദിശ ഒരുക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കമ്പൈൻ സ്റ്റഡി അപ്പോൾ നമുക്ക് കൂടുതൽ സമയവും പഠിത്തത്തിന് വേണ്ടി മാറ്റി വെക്കാനുള്ള ഒരു സാഹചര്യം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ രാത്രി സമയത്ത് ഇരിക്കുമ്പോഴും ഈ ദിശയുടെ സ്റ്റഡി മെറ്റീരിയലുകളും എക്സാം നടത്തിയ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് അത് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്വസ്റ്റ്യൻ ഒക്കെ ചോദിച്ച് ഇത് വീണ്ടും റിവൈസ് ചെയ്ത് റിവിഷൻ നോട്ട്ബുക്ക് വെച്ച് ദിശയുടെ നോട്ട്ബുക്കുകളും ഒക്കെ വെച്ച് വീണ്ടും പഠനം തുട തുടരുകയാണ്. അപ്പോൾ ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. തിരിച്ചു പോയിട്ട് രാത്രി വീണ്ടും ഒന്ന് ഫ്രഷ് ആയിട്ടൊക്കെ വീണ്ടും തുടങ്ങുകയാണ്. ഒരു പത്ത് മണി തൊട്ട് ഞങ്ങൾ വീണ്ടും വീഡിയോ കോളിൽ വരും. വീഡിയോ കോളിൽ വന്നിട്ട് അടുത്ത അടുത്ത ദിവസത്തേക്കുള്ള പരീക്ഷയ്ക്കുള്ള മെറ്റീരിയലൊക്കെ എടുത്ത് വെച്ച് അത് നമ്മൾ ഒന്നുകൂടി റിവൈസ് ചെയ്യുകയും പഠിക്കുകയൊക്കെ ചെയ്ത് വീണ്ടും പ്രിപ്പറേഷനാണ് എക്സാമിന് വേണ്ടിയിട്ടുള്ള. അങ്ങനെ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയോളമൊക്കെ ഇരുന്ന് പഠിച്ചിട്ടാണ് പിന്നീട് ഉറക്കം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പഠിത്തത്തിന് വേണ്ടി ഒരുപാട് സമയം മാറ്റി വയ്ക്കുമ്പോഴും നമ്മൾ റെസ്റ്റിനും കൂടി കുറച്ച് സമയം, ഇല്ലെങ്കിൽ നമ്മളെ ബോഡി അതിനനുസരിച്ച് ക്ഷീണിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മുടെ ബാക്കിയുള്ള ഞാൻ സോഷ്യൽ മീഡിയയൊക്കെ ആ സമയത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ, ആ മൊബൈൽ ഫോൺ യൂസൊക്കെ കുറച്ച് കൂടുതൽ സമയം എങ്ങനെ പഠിത്തത്തിലേക്ക് മാറ്റി വയ്ക്കാം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ നമുക്ക് മാറ്റിവെച്ച് മാറ്റിവെച്ച് പഠനത്തിനായി എങ്ങനെ കൂടുതൽ സമയം കണ്ടെത്താം. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, വിഷുവിൻ്റെ അന്ന് പോലും ഞങ്ങൾ കമ്പൈൻ സ്റ്റഡിക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറഞ്ഞ സമയം കൊണ്ട് എങ്ങനെ നമുക്ക് ജോലി നേടാം, ഇനിയും പഠിച്ചുകൊണ്ടിരിക്കാം എന്നുള്ള ഒരു തോട്ടിലേക്ക് പോവാതെ എങ്ങനെ ഉള്ള സമയത്ത് പഠിച്ച് എത്രയും വേഗം ഒരു പി എസ് സി ജോലി നേടിയെടുക്കുക, ഒരു പ്രൈമറി സ്കൂൾ ടീച്ചർ ആവാം എന്നുള്ളൊരു സ്വപ്ന, ആ ഒരു സ്വപ്നമാണ് മനസ്സിൽ വെച്ച് പഠിച്ചത്. പിന്നെ അതുപോലെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ മുന്നിൽ ഇനി ഒരു അവസരം ഇല്ല എന്നുള്ളതായിരുന്നു എൻ്റെ ചിന്ത. ഇനി ഇതാണ് എൻ്റെ ലാസ്റ്റ് ചാൻസ് എന്ന് പറഞ്ഞ് തന്നെ പഠിച്ചു. പക്ഷേ പരീക്ഷ എഴുതിയ സമയത്ത് അങ്ങനെ ഒരു തോട്ട് വച്ചില്ല. നീ ഒരു ടെൻഷനും അടിക്കണ്ട, ഞാൻ എന്നോട് തന്നെ പറഞ്ഞു, നീ ഒരു ടെൻഷനും അടിക്കണ്ട, ഇനി നിന്റെ മുന്നിൽ അവസരങ്ങളുണ്ട്, കൂളായിട്ട് പരീക്ഷ എഴുതുക, ഒരു ടെൻഷനും വേണ്ട. സത്യം പറഞ്ഞാൽ ടെൻഷൻ ഇല്ലാതെ പരീക്ഷ എഴുതാൻ സഹായിച്ച ദിശയുടെ ആ ഒരു ട്രെയിനിങ് തന്നെയാണ്. എന്നിട്ട് ആ ഒരു ദിശയിൽ എഴുതി ഇത്രയും നാൾ പഠിച്ചതും ഇത്രയും നാൾ പരീക്ഷകൾ അറ്റൻഡ് ചെയ്തതും ഒ എം ആർ പരീക്ഷകൾ എഴുതിയതും ഇതിൻ്റെ എല്ലാ ഒരു ബലത്തിലാണ് സത്യം പറഞ്ഞ ആ ഒരു എൽ പി യു പി പരീക്ഷയ്ക്ക് ആ ഒരു എക്സാം പേപ്പറിന് മുന്നിൽ, ആ ഒരു ഒ എം ആർ ഷീറ്റിന് മുന്നിൽ ഇരുന്നത്. ആ ഒരു ഇത്രയും നാളത്തെ കഠിന പ്രയത്നത്തിന്റെ ഒരു ഫലമാണ് ഇപ്പൊ കിട്ടിയത്. ആ ചുറ്റുമുള്ളവർ തന്ന സപ്പോർട്ടും നമ്മൾ ശ്രമിച്ചതിൻ്റെ ഒക്കെ ഫലം ഈ റിസൾട്ടിൽ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പം കൂടെ നിന്നവർക്കും കൂട്ടു നിന്നവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി L P U P exam പഠിക്കാൻ പോകുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇതാണ് നിങ്ങളുടെ അവസരം എന്ന് ആദ്യമേ ഇത് മാത്രമാണ് നിങ്ങളുടെ അവസരം, ഇനി ഒരവസരം നമ്മുടെ മുന്നിൽ വരുന്നില്ല എന്നുള്ള ഒരു തീരുമാനം എടുത്തുകൊണ്ട് അങ്ങനെ ഒരു വിശ്വാസത്തിൽ പഠിച്ചു തുടങ്ങുക. കൂടുതൽ സമയവും പഠനത്തിന് വേണ്ടി തന്നെ മാറ്റി വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ ആദ്യത്തെ തവണയിൽ തന്നെ നമുക്ക് പരീക്ഷയിൽ വിജയം നേടാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. പിന്നെ നമ്മൾ വീണു പോയാലും തളർന്നു പോവരുത്. വീണ്ടും ഉയർത്തെഴുന്നേറ്റ് വന്ന് നമ്മുടെ ആഗ്രഹത്തിന് വേണ്ടി, നമ്മുടെ സ്വപ്നത്തിന് വേണ്ടി പരിശ്രമിക്കണം.
ആ ഒരു നമ്മുടെ നമ്മളാണ് തീരുമാനം എടുക്കേണ്ടത്, യെസ് ഇതെനിക്ക് നേടണം എന്നുള്ളത്. ആ ഒരു സ്ട്രോങ് ഡിറ്റർമിനേഷനിലൂടെ നിങ്ങൾ പഠിക്കുക, നിങ്ങളെ കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കും. ആ ഒരു വിശ്വാസം മനസ്സിൽ അർപ്പിക്കുക, നിങ്ങൾക്ക് നേടാം.